Kerala സംസ്ഥാന ശിശുക്ഷേമ സമിതി സുപരിചിതമാണ് നമുക്കേവർക്കും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലുമൊക്കെ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത് പോലെ തന്നെ ആയാസകരമായി ശിശുക്ഷേമ സമിതിയിലേക്ക് നമുക്കിനി ഓർഡർ ചെയ്യാം. സമിതിയിൽ ആവശ്യമായ സാധനങ്ങൾ ഒരു വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. W W W dot I V T E shop dot in slash donate എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ശിശുക്ഷേമ സമിതിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഡയപ്പറുകൾ, baby food, sanitary items, toiletries, cleaning items, kitchen items അങ്ങനെ പലതും ഇവിടെ കാണാൻ സാധിക്കും. മറ്റ് ഏതൊരു ഷോപ്പിംഗ് വെബ്സൈറ്റ് പോലെയും നിങ്ങൾക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്ത ശേഷം ബില്ലിംഗ് അഡ്രസ് ആഡ് ചെയ്യാം. അതിനുശേഷം ഓർഡറിനായി പണം അടയ്ക്കുക. ഇമെയിൽ അഡ്രസ് ആഡ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇമെയിലിൽ ഒരു നന്ദിക്കുറിപ്പും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഡാഷ്ബോർഡിൽ ഇൻവോയ്സും ലഭിക്കുന്നതായിരിക്കും. ഇതോടുകൂടി നിങ്ങളുടെ ഓർഡർ ടീം പ്രോസസ്സ് ചെയ്യുന്നത് ആരംഭിക്കും. ഇമെയിലിൽ ഡെലിവറി സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ നേടുകയും ചെയ്യാം. എല്ലാ മാസവും കൃത്യം പത്താം തീയതി ശിശുക്ഷേമ സമിതിയിലേക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ കൃത്യമായി എത്തിയിരിക്കും. പൊതുജനങ്ങൾക്ക് ഈ സൈറ്റിലൂടെ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള അളവിൽ ഓർഡർ ചെയ്യാൻ സാധിക്കുമെന്നതും പ്രത്യേകതയാണ്. എല്ലാ മാസവും പത്താം തീയതി പോയ മാസത്തിൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഒരുമിച്ച് സമിതിയിൽ എത്തിക്കുകയും സാധനങ്ങൾ കൈപ്പറ്റിയ വിവരം തദവസരത്തിൽ തന്നെ ഓർഡർ ചെയ്തവരെ അറിയിക്കുകയും ചെയ്യും. ഈ കുരുന്നുകൾക്ക് താങ്ങായി, തണലായി, താരാട്ടായി തുടരുന്ന ശിശുക്ഷേമ സമിതിക്കൊപ്പം നമുക്കും കൈകോർക്കാം. ശിശുക്ഷേമ സമിതി നമുക്കറിയാം. അവിടെ എത്തിച്ചേരുന്ന ഓരോ കുരുന്നു ജീവനെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവർക്ക് സ്നേഹവാത്സല്യങ്ങളും കരുതലും വിദ്യാഭ്യാസ വിനോദങ്ങളും ഉൾപ്പെടെയുള്ള അവരുടെ ജന്മാവകാശങ്ങൾ ഉറപ്പുവരുത്താൻ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു നിസ്വാർത്ഥ സ്ഥാപനമാണ്. അവിടുത്തെ ബാല്യങ്ങൾക്ക് പറന്നുയരാനും നിറമുള്ള സ്വപ്നങ്ങൾ കാണാനും അവസരം കൊടുക്കുന്ന ശിശുക്ഷേമ സമിതിയെ ലോകത്ത് എവിടെയിരുന്ന് വേണമെങ്കിലും നമുക്കിപ്പോൾ സഹായിക്കാവുന്ന അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ മാസവും ഈ ഉദ്യമത്തിൽ എല്ലാവർക്കും പങ്കാളികളാകാം. ശിശുക്ഷേമ പരിപാടികൾ, ശിശുക്ഷേമത്തിനായുള്ള നിയമ നിർമ്മാണങ്ങൾ, അനാഥരായവരും വൈകല്യങ്ങൾ ഉള്ളവരുമായ കുഞ്ഞുങ്ങളുടെ പുനരധിവാസത്തിനായി സ്ഥാപനങ്ങൾ, സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടേക്കാവുന്ന കുഞ്ഞുങ്ങൾക്കായി അമ്മത്തൊട്ടിൽ പദ്ധതി, ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കുടുംബങ്ങൾക്ക് കൈമാറുന്ന പരിപാടി, നിർധനരായ തൊഴിലാളികളുടെ മക്കളെ പകൽ നേരങ്ങളിൽ പരിപാലിക്കുന്നതിനായി ക്രഷ് സെന്ററുകൾ, അംഗൻവാടി ജീവനക്കാർക്ക് പരിശീലന കേന്ദ്രങ്ങൾ, ശിശുപരിപാലന കേന്ദ്രങ്ങൾ, Montessori house of children special school തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് സമിതി നടത്തിവരുന്നത്. നാളത്തെ ലോകം എന്താകണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ന് ജനിക്കുന്ന ഓരോ കുഞ്ഞുമാണ്. ദൗർഭാഗ്യവശാൽ എല്ലാവർക്കും ഒരുപോലെ സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ നൽകാൻ നമുക്ക് സാധിക്കുന്നില്ല. ചിലർ ജനിച്ച ഉടനെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സാഹചര്യവും നിലവിലുണ്ട്. സാമ്പത്തികവും സാമൂഹികവുമായ കാരണങ്ങളാൽ ചിലർ വിദ്യാഭ്യാസ രംഗത്ത് പിന്തള്ളപ്പെട്ടു പോകുന്നുണ്ട്. സ്നേഹവും പരിചരണവും ലഭിക്കാതെ ചില ജീവിതങ്ങൾ പാതി വഴിയിൽ വാടിപ്പോകുന്നു. ജീവിത സാഹചര്യങ്ങളും വളർന്നു വരുന്ന അന്തരീക്ഷവുമെല്ലാം കുട്ടികളുടെ വ്യക്തിത്വത്തെ വളർത്തുന്നതിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇല്ലായ്മകളിൽ തകർന്നു പോകാതെ ഓരോ കുട്ടിക്കും അവരുടെ അർഹിക്കുന്ന ജീവിത സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ശിശുക്ഷേമ സമിതി ഇതുവരെ നടത്തിവരുന്നത്. ഐവറി ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ വെബ്സൈറ്റിന്റെ ഉദ്യമത്തിനായി മുന്നോട്ട് വന്നിരിക്കുന്നത്.